നമസ്കാരം. പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും അയൽ രാജ്യത്തിനെതിരെ നേരത്തെ സ്വീകരിച്ച നയതന്ത്ര നടപടികളിൽ ഒരു മാറ്റവുമില്ല. നേരത്തെ മരവിപ്പിച്ച സിന്ധു നദീജല കരാർ വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായിട്ടില്ല. കരാർ തൽക്കാലം പുനഃസ്ഥാപിക്കില്ല. ഭീകരവാദം ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കില്ലെന്ന നിലപാടിലും മാറ്റമില്ല. പാകിസ്ഥാനെതിരെയുള്ള ജല വാണിജ്യ സാമ്പത്തിക ഉപരോധങ്ങൾ തുടരും. വെടിനിർത്തലിന് സന്നദ്ധത ആദ്യം പ്രകടിപ്പിച്ചത് പാകിസ്ഥാനാണ്. DGMO തലത്തിൽ നടത്തിയ ചർച്ചയിലാണ് ധാരണയിലെത്തിയത്. പ്രത്യേകിച്ച് ഉപാധികളൊന്നുമില്ലാതെയാണ് വെടിനിർത്തൽ ധാരണയിലെത്തിയത്. സൈനിക നടപടി നിർത്തിവെക്കാൻ മാത്രമാണ് ധാരണയായത്. അതേസമയം വെടിനിർത്തൽ ധാരണ തങ്ങൾ പിന്തുടരുമെങ്കിലും pakistan വീണ്ടും പ്രകോപനത്തിന് മുതിർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇന്ത്യൻ സേനാ വക്താക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാക് പ്രകോപനമുണ്ടായാൽ നേരിടാൻ പൂർണ്ണ സജ്ജവും നിതാന്ത ജാഗ്രതയിലുമായിരിക്കും. രാജ്യത്തെ ആക്രമണത്തിൽ നിന്ന് ചെറുക്കാൻ എന്തെല്ലാം ഓപ്പറേഷൻസ് വേണ്ടിവരുമോ അതിനെല്ലാം പൂർണ്ണമായി സന്നദ്ധമാണെന്ന് കമാൻഡർ രഘു ആർ നായർ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ നീക്കങ്ങൾ അളന്നു മുറിച്ചുള്ളതും വളരെ ഉത്തരവാദിത്തത്തോടെയുള്ളതുമായിരുന്നുവെന്ന് കമാൻഡർ പറഞ്ഞു. pakistan പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിന് തൊട്ടു മുമ്പ് പാകിസ്ഥാന്റെ കരയിലെയും ആകാശത്തെയും സൈനിക സംവിധാനങ്ങൾക്ക് india കനത്ത പ്രഹരമേൽപ്പിച്ചു. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം സംയമനത്തോടെയും ഉത്തരവാദിത്തത്തോടെയും മാത്രമാണ് india തിരിച്ചടിച്ചത്. അതിർത്തിയിലെ എല്ലാ വിമാനത്താവളങ്ങളും സുരക്ഷിതമാണ്. 4 പാക് വ്യോമസേനാ താവളങ്ങൾക്ക് നേരെ ശക്തമായ പ്രത്യാക്രമണം നടത്തി. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് റഡാർ സംവിധാനങ്ങൾ നിർവീര്യമാക്കാൻ കഴിഞ്ഞുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് പ്രതിരോധ സംവിധാനങ്ങൾക്ക് ശക്തമായി തിരിച്ചടി നൽകി. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഏറ്റത് വലിയ തിരിച്ചടിയാണെന്നും ഇനിയും ഏത് സാഹചര്യത്തിനും സജ്ജമാണെന്നും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. അതേസമയം ഇന്ത്യക്കെതിരായ ഏത് ഭീകരാക്രമണവും യുദ്ധമായി കണക്കാക്കാൻ ഉറച്ചാണ് modi സർക്കാർ വെടിനിർത്തലിലേക്ക് നീങ്ങിയത്. പ്രകോപനമുണ്ടായാൽ യുദ്ധമായി കണക്കാക്കിയായിരിക്കും പ്രതികരണം. പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പാണ് india നൽകിയിരിക്കുന്നത്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തുടരുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനാണ് ആദ്യം വിളിച്ചത്. പാക് DGMO ആണ് ഇന്ത്യൻ DGMOയെ ബന്ധപ്പെട്ടത്. DGMO തലത്തിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഇക്കാര്യം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. പാക് DGMO ഇങ്ങോട്ട് ബന്ധപ്പെട്ടത് 3:35-നാണ്. ശനിയാഴ്ച വൈകുന്നേരം 5 മുതലാണ് കരയിലും കടലിലും ആകാശത്തും കൂടിയുള്ള എല്ലാ വെടിവെപ്പും സൈനിക നടപടിയും അവസാനിപ്പിക്കാനും തീരുമാനിച്ചതെന്ന് വിക്രം മിശ്രി അറിയിച്ചു. ഒരു മൂന്നാം കക്ഷിയുടെയും ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് അർദ്ധശങ്കയില്ലാത്ത വിധം india വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്ന വേദിയിൽ തുടർ ചർച്ചയെന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവനയും india തള്ളി. മൂന്നാം കക്ഷി ഇല്ല എന്ന് india വിശദീകരിച്ചതോടെ ട്രംപിന്റെയും US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെയും അവകാശവാദവും പൊളിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടിയന്തരമായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ധാരണയായെന്നായിരുന്നു US president Donald Trump Truth സോഷ്യലിൽ tweet ചെയ്തത്. ഒരു രാത്രി മുഴുവൻ നീണ്ട അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമത്തിന് ശേഷമാണ് ധാരണയായതെന്നും ട്രംപ് സോഷ്യലിൽ കുറിച്ചിരുന്നു. സാമാന്യ ബുദ്ധി കാണിച്ച ഇരു രാജ്യങ്ങൾക്കും അഭിനന്ദനങ്ങളെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ചർച്ചയിൽ മൂന്നാം കക്ഷിയില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഇരു രാജ്യങ്ങളിലെ നേതാക്കളുമായി സംസാരിച്ച് സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പാക് സൈനിക മേധാവി അസീം മുനീറുമായി ഫോണിൽ സംസാരിച്ച ശേഷം മാർക്കോ റൂബിയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ബന്ധപ്പെടുകയായിരുന്നു. ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും ആശയവിനിമയം പുനഃസ്ഥാപിക്കാനും ചർച്ചകൾക്ക് US പിന്തുണ നൽകുമെന്നും റൂബിയോ വ്യക്തമാക്കിയിരുന്നു.